കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയവും ഒരു ചിത്രവുമായി മാറുകയാണ് താരപുത്രി Meenakshi Dileep ഇൻ്റെ ചിത്രം. സാധാരണ സോഷ്യൽ മീഡിയയിൽ ഒന്നോ രണ്ടോ ചിത്രങ്ങൾ പങ്കുവച്ച് പിന്നീട് മാസങ്ങൾ കഴിഞ്ഞ് മാത്രം ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നൊരു പതിവാണ് താരപുത്രി Meenakshi ക്കുള്ളത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തയായി ഇപ്പോഴിതാ ഒരു ചെറിയ ഫോട്ടോഷൂട്ടുമായിട്ടാണ് താരം എത്തിയിരിക്കുന്നത്. അതും കാവ്യയുടെ തന്നെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെയായ ഉണ്ണിയെ വിളിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ഫോട്ടോഷൂട്ട് ചെയ്തിരിക്കുന്നത്. ജിക്സൺ എന്ന പ്രശസ്ത സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫർ തന്നെയാണ് ഈ ചിത്രം പകർത്തിയിരിക്കുന്നത്. ഇപ്പോൾ Meenakshi യുടെ ഒരു ചിത്രം പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. അച്ഛൻ വളർത്തിയ പെൺകുട്ടിയാണെങ്കിലും അവൾക്ക് നന്നായി തന്നെ എങ്ങനെ പെരുമാറണമെന്നും മോഡലിംഗ് നടത്തണമെന്നും അറിയാമെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നു. അതിന് കാരണമായി പറയുന്നത് സ്ലീവ്ലെസ്സ് ബ്ലൗസ് ധരിച്ചിട്ടും അതെല്ലാം മൂടി പുതച്ചാണ് ഇപ്പോൾ Meenakshi നിൽക്കുന്നത് എന്നതാണ്. പ്രേക്ഷകരുടെ എല്ലാവരുടെയും തന്നെ പ്രിയപ്പെട്ട താരമായ Meenakshi ഇപ്പോൾ അത്തരത്തിൽ ചെയ്തിരിക്കുന്ന ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് ആരാധകരുടെ ഇടയിൽ പോലും വൈറലായി മാറുന്നത് എന്ന് പറയാം. ആരാധകർ ഏറ്റെടുക്കുന്ന ഒരു ചിത്രമായി തന്നെയാണ് അത് മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ Meenakshi യുടെ ചിത്രം കണ്ട് അതാണ് പറയാനുള്ളത്. അച്ഛൻ വളർത്തുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ അവൾ ഒരുപാട് ദുഷിച്ചു പോകുമെന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കാണൂ. അങ്ങനെ ആരും ഇവിടെ ദുഷിച്ചു പോയിട്ടില്ല. മറിച്ച് ഒരു നല്ല കുട്ടിയായി തന്നെയാണ് വളരുന്നത്. എങ്ങനെയാണോ ഒരു അമ്മയുടെ കീഴിൽ ഒരു പെൺകുട്ടി വളരേണ്ടത്, അതുപോലെ തന്നെയാണ് Dileep Meenakshi യെ വളർത്തിയത്. അടക്കവും ഒതുക്കവും തന്നെ നിൽക്കുന്നു. Meenakshi അങ്ങനെ സ്ലീവ്ലെസ്സ് ബ്ലൗസൊക്കെ തന്നെ മുൻപും ധരിച്ചിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ചിത്രങ്ങൾക്ക് മുമ്പിൽ എല്ലാം അങ്ങനെ തുറന്നു കാണിക്കുന്ന മോഡലിംഗ് അല്ല Meenakshi യുടെ രീതിയെന്ന് ഇതിലൂടെ മനസ്സിലാക്കുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. മാന്യമായി വസ്ത്രം ധരിച്ചിരിക്കുന്നു. എവിടെയൊക്കെ ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ വെയിലടിക്കുന്നു എങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നപ്പോഴേക്കും Meenakshi അതെടുത്ത് പുതച്ചു. അതൊക്കെ നമുക്ക് കൃത്യമായി ഇതിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. Meenakshi അങ്ങനെ കൃത്യമായി ചെയ്യുകയും Meenakshi അതൊരു നല്ല കുട്ടിയായതുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് പറയാൻ സാധിക്കില്ല. അവർ ചിലപ്പോൾ അത് സ്റ്റൈലായി തന്നെ ചെയ്തതായിരിക്കാം, നമുക്കറിയില്ലല്ലോ. അവരേത് രീതിയിലാണത് ഫോട്ടോഷൂട്ട് ചെയ്തതെന്ന് അവർക്ക് മാത്രമേ അറിയൂ. എന്തു തന്നെയായാലും Meenakshi അധികം ഹേറ്റൊന്നുമില്ലാത്തൊരു താരപുത്രിയാണ്. ഇനി Meenakshi മോഡലിങ്ങിലേക്ക് വന്നാലും Meenakshi ക്ക് വലിയ ഹേറ്റൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇത്തരത്തിൽ വല്ലപ്പോഴും മാത്രമാണ് Meenakshi ചിത്രങ്ങൾ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ പങ്കുവെക്കുന്ന ചിത്രങ്ങളെല്ലാം ഇങ്ങനെ ആയതും കൂടി ആയപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന താരമെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ Meenakshi യെക്കുറിച്ച് പറയാനും സാധിക്കും. എല്ലാ മലയാളി പ്രേക്ഷകരുടെയും, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരുടെ ഒരു കണ്ണിലുണ്ണി തന്നെയാണ് Meenakshi. എല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റുന്നൊരു താരപുത്രി എന്ന് പൊതുവെ എല്ലാവരും Meenakshi യെക്കുറിച്ച് പറയാറുണ്ട്. അതുതന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും പറയുന്നത്. Meenakshi യുടെ ആ മുഖത്ത് തന്നെ ആ ലാളിത്യവും അതുപോലെ തന്നെ മലയാള തനിമയുമുണ്ട്. വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്രകൃതക്കാരിയാണ് Meenakshi. മൈക്ക് കൊടുത്താൽ പോലും പലപ്പോഴും സംസാരിക്കാതെ മാറി നിൽക്കുന്ന Meenakshi യെ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. Meenakshi യും Dileep ഉം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം ഒരുപാട് വിമർശനം കേൾക്കേണ്ടി വന്നെങ്കിലും ഇപ്പോൾ എം ബി ബി എസും പൂർത്തിയാക്കി ചെന്നൈയിലൊരു ഡോക്ടറായി തന്നെ മുന്നോട്ട് പോവുകയാണ് Meenakshi. ഇനി ഉപരിപഠനമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിട്ടുണ്ടെങ്കിലും അതിനുള്ള മറുപടിയുമായി Dileep ഇതുവരെ എത്തിയിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.